Anywhere you go, anywhere you go, you belong.
Jose and Rizal സംവിധാനം ചെയ്ത് 2017 ഇറങ്ങിയ ഒരു ഇന്തോനേഷ്യൻ horror thriller ചിത്രമാണ് Jailangkung. നിങ്ങൾക്ക് പ്രേതത്തിലും പിശാച്ചിലും ഒക്കെ വിശ്വാസമുണ്ടോ? എനിക്കാണെങ്കിൽ വിശ്വാസം തീരെയില്ല. പക്ഷെ ചെറിയ ഒരു പേടിയുണ്ട്. അത് എന്താണെന്ന് എനിക്കറിയില്ല. കുറേ ആലോചിച്ചപ്പോഴാണ് അതിനുള്ള ഉത്തരം കിട്ടിയത്. പണ്ടുള്ളവർ പ്രേതത്തിലും പിശാച്ചിലും വിശ്വസിച്ചിരുന്നു. ചെറുപ്പത്തിൽ അവിടെ പ്രേതമുണ്ട്, ഇവിടെ പ്രേതമുണ്ട്, ഇരുട്ടിൽ പ്രേതമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് നമ്മുടെ ബ്രെയിനിൽ ആ ഒരു പേടി ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇനി ഈ ചിത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഓജാബോർഡ് പോലത്തെ ഒരു കുന്ത്രാണ്ടം, അത് ഉപയോഗിച്ച് മരിച്ചുപോയ തൻ്റെ ഭാര്യയുടെ ആത്മാവിനെ വരുത്തുകയാണ്. എന്നാൽ ആ ആത്മാവിൻ്റെ കൂടെ മറ്റൊരു ആത്മാവ് കൂടി നുഴഞ്ഞു കയറി വരികയാണ്. അത് ആരാണ്, എന്തിനാണ് വന്നത്, പിന്നീട് എന്തൊക്കെ സംഭവിക്കുന്നു എന്നൊക്കെ വളരെ ത്രില്ലിംഗായി പറഞ്ഞ ഈ horror ചിത്രം അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് ഒരു ആപ്പിനെ കുറിച്ച് പറയാം. ആപ്പിനെ കുറിച്ച് പറയുമ്പോൾ എല്ലാവരും നെറ്റി ചുളിക്കാറുണ്ട്. എന്നാൽ ഇത് തികച്ചും മൂവീസ് റിലേറ്റഡ് ആയിട്ടുള്ള ഈ ആപ്പിൻ്റെ പേര് സ്ഫൂർത്തി എന്നാണ്. ഇത് ഇന്ത്യയിലെ ആദ്യത്തെ ഷോർട്ട് ഫിലിം OTT പ്ലാറ്റ്ഫോമാണ്. നിങ്ങൾക്കിതിൽ ഒരുപാട് ഭാഷകളിലുള്ള നല്ല അടിപൊളി ഷോർട്ട് ഫിലിംസൊക്കെ കാണാൻ പറ്റും. ഈ ആപ്പ് തികച്ചും ഇന്ത്യൻ നിർമ്മിതമായതിനാൽ സുരക്ഷിതമായി ഉപയോഗിക്കാൻ പറ്റും. ആപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യൂ. ഈ ചിത്രം കീറി മുറിച്ചാൽ ചിത്രത്തിൻ്റെ തുടക്കത്തിൽ ഒരാൾക്കൂട്ടം കാണാം. ഫുഡ് ഉണ്ടാകും എന്ന് കരുതി ആരും ആ കൂട്ടത്തിലേക്ക് നുഴഞ്ഞു കയറാൻ പോകരുത്. കാരണം അവിടെ നടക്കാൻ പോകുന്നത് മറ്റൊരു കൊടൂര കാര്യമാണ്. നാട്ടുകാർ എല്ലാവരും ഒരുമിച്ച് കൂടി ഒരു മന്ത്രവാദിനിയെയും അവളുടെ കൂടെയുള്ള മാർട്ടിയാനിക് എന്ന കൊടൂര കുട്ടിപ്പിശാചിനെയും നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഒടുവിൽ ചുറ്റിലും തീയിട്ട് കത്തിച്ച് തീർക്കാൻ നോക്കുമ്പോൾ കത്തിത്തീരുന്നതിന് മുൻപ് മന്ത്രവാദിനി പറയുന്നു, ഞാൻ വീണ്ടും വരും, ഒന്നിനെയും ബാക്കി വെക്കില്ല. കഥ ഇനിയാണ് ആരംഭിക്കുന്നത്. ഇപ്പോൾ ഫ്രെഡി എന്നൊരു വ്യക്തിയെ സീരിയസ് കണ്ടീഷനിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. ഫ്രെഡിയുടെ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയുണ്ട് എന്ന് അറിയാൻ ഫ്രെഡിയുടെ 2 പെൺമക്കൾ വന്നിട്ടുണ്ട്. മൊത്തത്തിൽ 3 മക്കളുണ്ട്. ചെറിയ കുട്ടി മാത്രം വന്നിട്ടില്ല. ഇതുപോലൊരു കേസ് ഞാൻ ആദ്യമായാണ് കാണുന്നത്. നിങ്ങളുടെ അച്ഛന് എന്താ പറ്റിയത് എന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. ശരീരം ആരോ പിടിച്ചു ഉറപ്പിച്ചു നിർത്തിയതുപോലെയാണുള്ളത്. അത് കേട്ടപ്പോൾ മൂത്ത കുട്ടി, മാലാഖയെ പോലെയുള്ള ഇവളുടെ പേര് ഏഞ്ചൽ. ഏഞ്ചൽ കലിപ്പിൽ പറയുന്നു, എന്താണ് ഡോക്ടറെ ഈ പറയുന്നത്? അച്ഛന് എന്ത് പറ്റിയെന്ന് ഒരു ഡോക്ടറായ നിങ്ങൾക്ക് പറയാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഏഞ്ചൽ ദേഷ്യപ്പെട്ടു പോകുമ്പോൾ നടുവിലത്തെ മകൾ, ഇവളുടെ പേര് ബെല്ല. ബെല്ല മാന്യമായി സോറി ഡോക്ടർ എന്ന് പറഞ്ഞ് അച്ഛനെ കാണാൻ പോവുകയും അങ്ങനെ അല്പം കഴിഞ്ഞപ്പോൾ അവിടേക്ക് വർധന എന്നൊരു വ്യക്തി വന്ന് ഒരു പെട്ടി ബെല്ലയുടെ കയ്യിൽ കൊടുക്കുകയാണ്. നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ ഞാനൊരു പൈലറ്റാണ്. സംഭവം എന്തെന്നാൽ ഫ്രെഡിക്ക് സ്വന്തമായി ഒരു ദ്വീപിൽ ഒരു വീടുണ്ട്. കഴിഞ്ഞ 6 വർഷത്തിൽ എല്ലാ മാസവും 4-ാമത്തെ ആഴ്ച കൃത്യം ആ ദ്വീപിലേക്ക് ഫ്രെഡി പോകുമായിരുന്നു. വർധനയാണ് അച്ഛനെ ദ്വീപിൽ നിന്നും തിരിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നത്. എന്നാൽ ഒരു ദിവസം ആ ദ്വീപിലേക്ക് ഫ്രെഡിയെ കൂട്ടാൻ പോയപ്പോൾ വീട്ടിൽ മയങ്ങി വീണത് കാണുകയും എങ്ങനെയൊക്കെയോ പൊക്കിയെടുത്ത് ചുമലിൽ കയറ്റി കൊണ്ടുപോയി വാഹനത്തിൽ കയറ്റി കൊണ്ടുവന്നാണ് ഇവിടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. ഇപ്പോൾ വർധന കൊടുത്ത പെട്ടി ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ ആ ദ്വീപിലുള്ള വീടിൻ്റെ ഫോട്ടോയും വീടിൻ്റെ കീയും ഉണ്ട്. അങ്ങനെ ഓരോ ദിവസവും കടന്നു പോയെങ്കിലും ഫ്രെഡിയുടെ കാര്യത്തിൽ ഒരു മാറ്റവും ഇല്ല. കോമ സ്റ്റേജിലാണുള്ളത്. അതിനാൽ ബെല്ല ഒരുപാട് വിഷമത്തിലാവുകയാണ്. ബെല്ല ഒരു കോളേജിലാണ് പഠിക്കുന്നത്. അന്നേരം ആത്മാവിനെക്കുറിച്ച് ഒരു സെമിനാർ അവതരിപ്പിക്കുകയാണ്. ഇവൻ്റെ പേര് രാമ. രാമ പറയുന്നു, ഒരു ശക്തിയുള്ള ആത്മാവ് അതിൻ്റെ അത്രയും ശക്തിയില്ലാത്ത ശരീരത്തിൽ കയറുന്ന അവസ്ഥയാണ് കോമ. കോമ എന്ന അവസ്ഥയെ ഒരു മന്ത്രവാദം വഴി മാറ്റിയെടുക്കാൻ പറ്റും. അങ്ങനെ സെമിനാർ കഴിഞ്ഞപ്പോൾ ബെല്ല രാമയെ മാറ്റി നിർത്തി പറയുന്നു, നിങ്ങളുടെ സെമിനാർ ഞാൻ അറ്റൻഡ് ചെയ്തു. എൻ്റെ അച്ഛൻ ഇപ്പോൾ കോമ സ്റ്റേജിലാണുള്ളത്. നിങ്ങൾ പറഞ്ഞ ആ മന്ത്രവാദ ചടങ്ങ് നടത്തി എൻ്റെ അച്ഛനെ കോമയിൽ നിന്നും പുറത്തു കൊണ്ടുവരാൻ പറ്റുമോ? അങ്ങനെ ബെല്ലയെ രാമ അവൻ്റെ വീട്ടിലേക്ക് കൂട്ടിയിട്ട് പോയി ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. അച്ഛനെ തിരികെ കൊണ്ടുവരണമെങ്കിൽ ജൈലാങ്കുങ് എന്ന ഒരു ചടങ്ങ് ചെയ്യണം. എന്നാൽ ആ ചടങ്ങ് ചെയ്തതിന് ശേഷം നിന്റെ അച്ഛൻ കോമയിൽ നിന്നും തിരിച്ചു വരും. പക്ഷെ അതിൽ വലിയ ഒരു റിസ്ക് കൂടിയുണ്ട്. അത് എന്താ എന്ന് ചോദിക്കുമ്പോൾ ജൈലാങ്കുങ് എന്ന ചടങ്ങ് ചെയ്യുമ്പോൾ മറ്റ് പല കൊടൂര ആത്മാക്കളും വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ജൈലാങ്കുങ് ചടങ്ങ് ചെയ്യുന്നത് റിസ്ക് ഉള്ള കാര്യമാണ്. നീ നല്ലോണം ആലോചിക്ക്, എന്നിട്ട് പറ വേണോ വേണ്ടയോ. അങ്ങനെ അതിനുശേഷം രാമ ബെല്ലയുടെ അച്ഛനെ കാണാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയും അച്ഛന് എവിടെ വെച്ചാ ആ സംഭവം നടന്നത് എന്ന് ചോദിക്കുമ്പോൾ ദ്വീപിലുള്ള ഒരു വീട്ടിൽ നിന്നാണ് അങ്ങനെ സംഭവിച്ചത് എന്ന് ബെല്ല പറയുമ്പോൾ, എങ്കിൽ നമുക്ക് ആദ്യം ആ ദ്വീപിലെ വീട്ടിലേക്ക് പോകണം, എന്നിട്ട് എങ്ങനെയാണ് അച്ഛന് അങ്ങനെ സംഭവിച്ചത് എന്നറിയണം, എന്നാൽ മാത്രമേ ചടങ്ങ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അങ്ങനെ ബെല്ല അക്കാര്യം ചേച്ചിയോട് പറയുമ്പോൾ ഏഞ്ചൽ പറയുന്നു, നീ അവൻ്റെ കൂടെ ഒറ്റയ്ക്ക് അങ്ങനെ പോവണ്ട, ഞാനും വരാം, പിന്നെ നമ്മുടെ അനിയത്തിയെയും കൂട്ടാം. അങ്ങനെ എല്ലാവരും കൂടി ആ ദ്വീപ് ലക്ഷ്യമാക്കി പോവാൻ തുടങ്ങി. ഇതാണ് ചെറിയ കുട്ടി, ഇവളുടെ പേര് താസിയ. യാത്ര ചെയ്ത് യാത്ര ചെയ്ത് ഒടുവിൽ ആ ദ്വീപിലേക്ക് എത്തുകയാണ്. മറ്റൊരു കാര്യം എന്തെന്നാൽ ഈ ദ്വീപിൽ ടെലിഫോൺ കാര്യങ്ങളൊന്നുമില്ല. അതിനാൽ നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻസി ഉണ്ടെങ്കിൽ ഈ വോക്കി ടോക്കി വഴി കോണ്ടാക്ട് ചെയ്താൽ മതി എന്നും പറഞ്ഞ് പൈലറ്റ് അത് കൊടുത്തിട്ട് അവിടുന്ന് പോവുകയും ചെയ്തു. അങ്ങനെ ബാക്കിയുള്ളവർ അച്ഛൻ്റെ ആ ഒരു വീട് ലക്ഷ്യമാക്കി ആ ഒരു വിജനമായ കാട്ടിലൂടെ പോവാൻ തുടങ്ങി. ഒടുവിൽ അവിടെ ചെന്ന് എത്തുമ്പോൾ അതൊരു സാധാരണ വീട് ആയിരുന്നില്ല, ഒരു ബംഗ്ലാവ് തന്നെയായിരുന്നു. ഓരോരുത്തരും ചുറ്റിത്തിരിഞ്ഞു നോക്കുമ്പോൾ താസിയ അവിടെയുള്ള ഒരു ചെറിയ കുട എടുത്ത് കളിക്കുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു രൂപം നിൽക്കുന്നത് കാണുകയും ഭയത്തോടെ പതുക്കെ അതിൻ്റെ അടുത്ത് പോയി തുണി മാറ്റിയപ്പോൾ അത് വെറുമൊരു സ്റ്റാൻഡ് ലൈറ്റ് ആയിരുന്നു. രാമനും ബെല്ലയും നടന്നുകൊണ്ടിരിക്കെ അവിടെ നിലത്ത് ഒരു പാവക്കുട്ടി വീണ് കിടക്കുന്നത് കാണുകയും അതെടുത്ത് രാമ ഒരൽപ്പം നോക്കിയ ശേഷം എടി, നിന്റെ അച്ഛൻ ജയിലാങ്കുങ് ചടങ്ങ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ബെല്ല പറയുന്നു, എനിക്ക് അറിയില്ല. ഈ ബംഗ്ലാവിലേക്ക് വരാറുള്ള കാര്യം പോലും ഇപ്പോഴാണ് എനിക്കറിഞ്ഞത്. അച്ഛൻ ജയിലാങ്കുങ് ചടങ്ങ് ചെയ്യാറുണ്ടെന്ന കാര്യം പോലും എനിക്കറിയില്ലായിരുന്നു. അന്നേരം അവിടെ ഒരു ഓജോ ബോർഡ് പോലെ എന്തോ ഒരു ബോർഡ് കാണുകയാണ്. ഓജോ ബോർഡിൽ എഴുതിയ പോലെ ഒരു പ്രത്യേക തരം ലെറ്ററിൽ എഴുതിയത് കാണുമ്പോൾ എന്താണത് എന്ന് ചോദിക്കുമ്പോൾ രാമൻ അത് നോക്കിയിട്ട് പറയുന്നു, ഇതിന് ശരി എന്നർത്ഥമുണ്ട്, ഇതിന് ഇല്ല എന്ന അർത്ഥമുണ്ട്, ഇതിന് ജീവിതം എന്ന അർത്ഥമുണ്ട്, ഇതിന് മരണം എന്ന അർത്ഥമുണ്ട്. അങ്ങനെ അവിടെ എഴുതിയ ഓരോന്നിൻ്റെയും അർത്ഥം പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെ ഓരോന്ന് നിരീക്ഷിക്കുമ്പോൾ അവിടെ ജൈലാങ്കുങ് എന്ന ചടങ്ങിന് ഉപയോഗിക്കുന്ന മന്ത്രങ്ങൾ കുറിച്ച് വച്ച ബുക്ക് ബെല്ല കാണുകയും ഈ പുസ്തകം പഠിച്ചാണ് അച്ഛൻ ഇതൊക്കെ ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാകുകയാണ്. അതേപോലെ ബെല്ലയുടെ അമ്മ 6 വർഷം മുമ്പ് മരിച്ചിരുന്നു. അമ്മയുടെ ഫോട്ടോ കണ്ട് ബെല്ല സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. മറ്റൊരു വശത്ത് ഏഞ്ചലിന് അവിടെ ഒരു പെട്ടി കിട്ടുകയും തുറന്നു നോക്കിയപ്പോൾ അതിൽ ഒരുപാട് കാസറ്റുകളായിരുന്നു. ഉടനെ എല്ലാവരെയും വിളിച്ച് ആ കാസറ്റ് ഓരോന്നായി ഇട്ട് അതിലുള്ള വീഡിയോസ് കാണാൻ തുടങ്ങി. താസിയക്ക് ഉറക്കം വന്നതിനാൽ കിടന്നുറങ്ങുകയാണ്. 3 പേരും വീഡിയോസ് കാണാൻ തുടങ്ങി. അത് അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണം കഴിഞ്ഞത് മുതൽ ഏഞ്ചലും ബെല്ലയും ജനിച്ചതും പിന്നീട് അങ്ങോട്ട് ഹാപ്പിയായി ജീവിക്കുന്നതുമായ വീഡിയോ റെക്കോർഡ്സ് ആയിരുന്നു. അതൊക്കെ കണ്ട് ഏഞ്ചലും ബെല്ലയും ഒരുപാട് സന്തോഷപ്പെടുകയാണ്. അങ്ങനെയിരിക്കെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് ചെറിയ കുട്ടി, അതായത് താസിയ ജനിച്ചത്. അതൊരു സന്തോഷകരമായ വാർത്തയായിരുന്നെങ്കിലും അവിടെ വെച്ച് മറ്റൊരു ദുഃഖകരമായ കാര്യം സംഭവിച്ചു. അമ്മ അവിടെ വെച്ച് മരണപ്പെടുകയായിരുന്നു. അതൊക്കെ കണ്ട് രണ്ടുപേരും ഇപ്പോൾ സങ്കടപ്പെടുകയാണ്. അതിനുശേഷം അടുത്ത കാസറ്റ് റിച്വൽ 1 എന്ന കാസറ്റ് ഇട്ട് പ്ലേ ചെയ്യുമ്പോഴാണ് കാര്യം പിടികിട്ടുന്നത്. ഭാര്യ മരിച്ചതിനാൽ ഭാര്യയെ ഒരുപാട് മിസ് ചെയ്തതിനാൽ ഫ്രെഡി, അതായത് ഇവരുടെ അച്ഛൻ, ഭാര്യയുടെ ആത്മാവിനെ തിരിച്ചു കൊണ്ടുവരാൻ ജൈലിയാങ്കുങ് എന്ന ചടങ്ങ് ചെയ്യുകയാണ്. എന്നാൽ ഒരു തവണ ചെയ്തിട്ട് ആത്മാവ് വന്നില്ല. വീണ്ടും വീണ്ടും പലതവണ ആ ചടങ്ങ് അടുപ്പിച്ച് ചെയ്തതിനാൽ അമ്മയുടെ ആത്മാവ് തിരിച്ചു വരികയാണ്. അമ്മയുടെ പേര് സാറ. സാറയോട് സംസാരിക്കാനാണ് മാസത്തിൽ ഒരിക്കൽ ഫ്രെഡി ഈ ദ്വീപിലേക്ക് വരാറുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം ജൈലാങ്കുങ് ചടങ്ങ് ചെയ്ത് സാറയെ വിളിച്ചപ്പോൾ സാറ പറയുന്നു, ഏയ് മനുഷ്യ, ഇനി മുതൽ നിങ്ങൾ എന്നെ വിളിക്കരുത്. അതെന്താ എന്ന് ഫ്രെഡി ചോദിക്കുമ്പോൾ, നിങ്ങൾ എന്നെ വിളിക്കുമ്പോൾ എൻ്റെ കൂടെ അവൾ വരാൻ ശ്രമിക്കുന്നു. അവളോ, അതാരാ എന്ന് ചോദിക്കുമ്പോൾ അത് മാർട്ടിയാനക് എന്ന് സാറ പറയുമ്പോൾ ആ പേര് കേട്ടതും വീഡിയോ കണ്ടോണ്ടിരുന്ന രാമൻ ഞെട്ടുകയാണ്. അങ്ങനെയാണെങ്കിൽ ആരായിരിക്കും മാർട്ടിയാനിക്? ഇനി ഇതിൻ്റെ ബാക്കി കാണാനായി കാസറ്റ് ഇടാൻ നോക്കുമ്പോൾ വേറെ കാസറ്റൊന്നും അതിൽ ഇല്ല. അതിനുശേഷം എന്തായിരിക്കും നടന്നത് എന്നറിയാൻ മുക്കിലും മൂലയിലും അന്വേഷിച്ച് ഇനി ചിലപ്പോൾ കാസറ്റ് വീഡിയോ റെക്കോർഡിൽ നിന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല എന്ന് കരുതി വീഡിയോ റെക്കോർഡർ നോക്കുമ്പോൾ ഒരു ദിവസം ഫ്രെഡി സാറയുടെ ആത്മാവിനെ വിളിക്കുമ്പോൾ മാർട്ടിയാനക് എന്ന ഒരു കുട്ടി പിശാച് വന്ന് ഫ്രെഡിയുടെ ശരീരത്തിലേക്ക് കയറുകയും ചെയ്തു. അതിനാലാണ് ഫ്രെഡി കോമയിലായത്. അതിനുശേഷമാണ് പൈലറ്റ് വർധന ഇവിടെ എത്തി ഫ്രെഡിയെ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്.
ഇവിടെ ഒരു പ്രശ്നം എന്തെന്നാൽ ജൈലാങ്കുങ് എന്ന ചടങ്ങ് ചെയ്ത് ആത്മാവിനോട് സംസാരിച്ചു കഴിഞ്ഞാൽ ആത്മാവിനെ തിരിച്ച് പറഞ്ഞയക്കണമെങ്കിൽ ചില ചടങ്ങുകൾ ചെയ്യണം. ഇല്ലെങ്കിൽ ആത്മാവ് തിരിച്ചു പോകില്ല. ഫ്രെഡി കോമയിലായതിനാൽ മാർട്ടിയാനക്ക് എന്ന കുട്ടിപ്പിശാചിനെ തിരിച്ചയക്കാനുള്ള ചടങ്ങ് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് ഫ്രെഡി ഇപ്പോഴും കോമ സ്റ്റേജിലുള്ളത്. ആ ചടങ്ങ് ചെയ്താൽ മാത്രമേ മാർട്ടിയാനക്ക് ഫ്രെഡിയെ വിട്ടു പോവുകയുള്ളൂ. ആ ചടങ്ങ് നമ്മൾ എത്രയും പെട്ടെന്ന് ചെയ്യണം. ആത്മാവിനെ തിരിച്ചയക്കണം. അതിനുള്ള ചടങ്ങ് എങ്ങനെ ചെയ്യണം എന്ന് എനിക്കറിയാം എന്നും പറഞ്ഞ് രാമൻ ആ പാവക്കുട്ടി എടുത്ത് അവർ മന്ത്രങ്ങൾ ചൊല്ലാൻ തുടങ്ങി. ഈ സമയത്ത് കിടന്നുറങ്ങുന്ന താസിയ ഉറക്കമുണർന്ന് എല്ലാവരും എവിടെ പോയി എന്ന് അന്വേഷിച്ച് നടക്കാൻ തുടങ്ങി. ചടങ്ങ് ചെയ്യുന്നതിനിടയിൽ കറണ്ട് പോവുകയും ഞാനിപ്പോൾ ടോർച്ച് എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കട്ടെ എന്നും പറഞ്ഞ് ഏഞ്ചൽ അവിടുന്ന് എഴുന്നേറ്റ് പോവുകയും ഇപ്പോൾ രാമനും ബെല്ലയും മാത്രം എന്തും വന്നാലും ചടങ്ങ് പകുതിയിൽ വെച്ച് നിർത്തരുത് എന്ന് തീരുമാനിച്ച് തുടരുമ്പോൾ പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം. അതെന്താ എന്ന് സൈലൻ്റായി നിൽക്കുമ്പോൾ പെട്ടെന്ന് ഒരു പിശാച്ച് വന്ന് ബെല്ലയെ കെട്ടിപ്പിടിച്ച് പോവുകയാണ്. രണ്ടുപേരും പേടിച്ച് വിറച്ച് നിൽക്കുമ്പോൾ ഇപ്പോൾ മറ്റൊരു റൂമിൽ താസിയ നോക്കുമ്പോൾ ഒരു രൂപം കാണുകയും നേരത്തെ കണ്ടതുപോലെ സ്റ്റാൻഡ് ലൈറ്റിൽ തുണി മൂടിയത് ആയിരിക്കാം എന്ന് കരുതി തുണി ഊരി വലിച്ചു മാറ്റിയപ്പോൾ ദേ നിൽക്കുന്നു പിശാച്ച്. അത് കണ്ട് താസിയയുടെ ബോധം തന്നെ പോവുകയാണ്. വീട് മൊത്തം യക്ഷി പൂണ്ട് വിളയാടാൻ തുടങ്ങി. അതിനാൽ പേടിച്ച് വിറച്ച് എല്ലാവരും ആ ബംഗ്ലാവിൽ നിന്നും ചടങ്ങ് പകുതിയിൽ നിർത്തിയിട്ട് രക്ഷപ്പെട്ടു പോവാൻ തുടങ്ങി. വാഹനത്തിൽ കയറി പോകുമ്പോൾ പൈലറ്റ് വർധനയെ കോൾ ചെയ്ത് എത്രയും പെട്ടെന്ന് ദ്വീപിലേക്ക് വരണം, ഞങ്ങൾ അപകടത്തിലാണ്. അങ്ങനെ ഒടുവിൽ അവിടേക്ക് പൈലറ്റ് എത്തുകയും അവരെ രക്ഷിച്ച് കൊണ്ടുപോവുകയും താസിയയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്തു. ദ്വീപിൽ കുറച്ച് ചടങ്ങ് ചെയ്തിട്ടും ഫ്രെഡിക്ക് ഒരു മാറ്റവുമില്ല. അച്ഛനെ എങ്ങനെ പഴയ സ്ഥിതിയിലേക്ക് മാറ്റും എന്നോർത്ത് വിങ്ങിപ്പൊട്ടി കരയുകയാണ് ബെല്ല. അതേപോലെ മറ്റൊരു കാര്യം എന്തെന്നാൽ താസിയയും അച്ഛനെ പോലെ കോമ സ്റ്റേജിലാണുള്ളത്. തുടർന്ന് കാണാനുള്ള വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ ചുവടെ തെളിഞ്ഞു വരുന്ന സ്ക്രീനിൽ ക്ലിക്ക് ചെയ്ത് കാണുക.